പുസ്തക പ്രകാശനം നടന്നു. കരുനാഗപ്പള്ളി തൊടിയൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ റിട്ടയർഡ് പ്രിൻസിപ്പൽ ഡി വിജയലക്ഷ്മി രചിച്ച 'എന്റെ അനന്തപുരി നിറവുകൾ നിനവുകൾ' എന്ന പുസ്തകത്തിന്റെ പ്രകാശനമാണ് നടന്നത്. പുസ്തക പ്രകാശനം പ്രൊഫസർ പ്രയാർ രാധാകൃഷ്ണക്കുറുപ്പ് നിർവഹിച്ചു.
കരുനാഗപ്പള്ളി തൊടിയൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ റിട്ടയേർഡ് പ്രിൻസിപ്പൽ ഡി വിജയലക്ഷ്മി രചിച്ച 'എന്റെ അനന്തപുരി നിറവുകൾ നിനവുകൾ' എന്ന പുസ്തകത്തിന്റെ പ്രകാശനം നടത്തി. ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച യോഗം C R Mahesh M L A ഉദ്ഘാടനം ചെയ്തു. പ്രൊഫസർ പ്രയാർ രാധാകൃഷ്ണക്കുറുപ്പ് പുസ്തക പ്രകാശനം നിർവഹിച്ചു. തൊടിയൂർ വസന്തകുമാരി പുസ്തകം ഏറ്റുവാങ്ങി. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു.
തിരുവനന്തപുരത്തിന്റെ ചരിത്രം നമുക്ക് അറിയാവുന്ന ചരിത്രം. തിരുവനന്തപുരത്തെ രഹസ്യങ്ങൾ കുറച്ചു പേർക്ക് അറിയാവുന്ന കാര്യം. ഈ ബാല്യകാല സ്മരണകൾ അവതരിപ്പിക്കും. ബാല്യകാലം അല്ലാതെ തന്നെ നമ്മുടെ സ്മരണകളിലേക്ക് നമ്മൾ തിരിച്ചു പോകുമ്പോൾ, അത് എഴുതുമ്പോൾ അത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അറിയാതെ ഒരു അപകടം അതിൽ പതിയിരുന്നു. കാരണം അറിയാവുന്നതെല്ലാം എഴുതി വെക്കുന്നതല്ല ഓർമ്മകൾ. അറിയാവുന്നതിൽ എഴുതാവുന്ന മാത്രം എഴുതി വെക്കണം. ഈ തേന തെക്തേന ഭുഞ്ജിത എന്ന് ഈശാനോപനിഷത്തിൽ പറയുന്നുണ്ട്. തുടക്കം തന്നെ അതാണ്, തേന തെക്തേന. അതായത് ആവശ്യമുള്ളത് മാത്രം എടുക്കുക, ആവശ്യമുള്ളത് മാത്രം എഴുതുക. ത്യജിക്കാനും പഠിക്കണം ഭുജിക്കുന്നതോടൊപ്പം. അല്ല, ഭുജിക്കൽ മാത്രമാവരുത്, ത്യജിക്കലും പഠിക്കണം. അതാണ് നമുക്ക് എല്ലാവരും ആവശ്യം.
ഡോക്ടർ പി ബി രാജൻ പുസ്തകം പരിചയപ്പെടുത്തി. മണപ്പള്ളി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ആദിനാട് തുളസി, ജയചന്ദ്രൻ തൊടിയൂർ, ഡോക്ടർ ജമാലുദ്ദീൻ കുഞ്ഞ്, ഡോക്ടർ കണ്ണൻ കന്നേറ്റി, നന്ദകുമാർ വള്ളിക്കാവ്, തോപ്പിൽ ലത്തീഫ്, ഡി മുരളീധരൻ, ഫാത്തിമ താജുദ്ദീൻ എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.